പുറ്റടി ഗവൺമെന്റ് ആശുപത്രിയോടനുബന്ധിച്ച് 4 കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ഐസൊലേഷൻ വാർഡ് അവഗണനയിൽ. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഉദ്ഘാടനം നടത്തിയ കെട്ടിടത്തിന്റെ സീലിംഗ് അടക്കം പല ഭാഗങ്ങളും അടർന്നു വീണ് മാസങ്ങൾ കഴിഞ്ഞിട്ടും അറ്റകുറ്റപ്പണി നടത്താൻ പോലും അധികൃതർ തയ്യാറായിട്ടില്ലെന്നാണ് പരാതി.
സംസ്ഥാനത്താകെ 37 ഗവൺമെന്റ് ആശുപത്രികളോടനുബന്ധിച്ച് ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മാണം പൂർത്തീകരിച്ച ഐസൊലേഷൻ വാർഡുകൾ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഓൺലൈനായി മുഖ്യമന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്തത്. ഇതോടൊപ്പം പുറ്റടി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലും 4 കോടി രൂപ ചെലവഴിച്ച് യന്ത്രസാമഗ്രികളും ചികിത്സാ ഉപകരണങ്ങളും ബെഡുകളും ഉൾപ്പെടെയുള്ള ഐസൊലേഷൻ വാർഡാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. എന്നാൽ ഒരു വർഷത്തോളമായിട്ടും ഈ കെട്ടിടം തുറന്നു പ്രവർത്തിപ്പിക്കാനുള്ള യാതൊരു നടപടികളും ആരംഭിച്ചിട്ടില്ല. കാറ്റത്ത് ഈ കെട്ടിടത്തിന്റെ സീലിംഗ് ഷീറ്റുകൾ പലയിടത്തും ഇളകി നശിച്ച നിലയിലാണ്. പൊതുഖജനാവിലെ കോടികൾ ഇത്തരത്തിൽ പാഴാക്കിക്കളയുന്ന സർക്കാർ നടപടിയിൽ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായി പൊതുപ്രവർത്തകനായ ജോബിൻസ് പാനോസ് പറഞ്ഞു.
വന്യമൃഗങ്ങളോട് കാണിക്കുന്ന ഒരു പരിഗണനയെങ്കിലും സാധാരണ ജനങ്ങളോട് കാണിക്കാൻ ഗവൺമെൻറ് സമ്പ്രദായങ്ങൾ തയ്യാറായില്ല എങ്കിൽ നമ്മുടെ നാട് എങ്ങനെ നാളേക്ക് ഒരു വാഗ്ദാനമാകാൻ പറ്റും? ഇവിടുത്തെ പല പൊതുപ്രവർത്തകരും പുതുതായി പണിത് മാറ്റുന്ന പുതിയ പുതിയ ബിൽഡിങ്ങും ഒരു വർഷം തികയുന്നതിന് മുമ്പ് അത് തകർന്നു വീഴുന്ന സാഹചര്യമെല്ലാം മനസ്സിലാക്കണം. ഇതിനു മുമ്പ് ഇതുപോലെ സംയുക്തമായി നമ്മുടെ ആശുപത്രി ഡോക്ടർമാരുടെ അതീവമായ കുറവ്, അവരുടെ ഒരു സർക്കാർ സമ്പ്രദായത്തിൻ്റെ ഒരു ശ്രദ്ധ പോലും ഇല്ല എന്ന് ബോധ്യപ്പെട്ട സാധാരണ ജനങ്ങളും ഇവിടുത്തെ സാമുദായിക സംഘടനകളും എല്ലാം ചേർന്ന് പുറ്റടി ആശുപത്രി സംരക്ഷണ സമിതി എന്ന ഒരു സംഘടന രൂപീകരിക്കുകയും 12,000-ത്തോളം പേർ ഇവിടെ പ്രതിഷേധമായി ഒരു നിരാഹാര സമരം ഉൾപ്പെടെ ഒരു രാത്രി മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഈ ആശുപത്രി പടിക്കൽ കിടക്കുന്ന സാഹചര്യം ഉണ്ടായി. തികഞ്ഞ് അന്നേ ദിവസം തന്നെ ആ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത ജനങ്ങളെ കണ്ണിൽ പൊടിയിടും വിധം 6ഓളം ഫ്ലെക്സുകൾ ഈ ആശുപത്രി 6 ഡോക്ടർമാരെ നിയമിച്ചു. ഈ ആശുപത്രി നാളെ മുതൽ സൂപ്പർ സ്പെഷ്യലിലേക്ക് മാറുകയാണ്. താൽക്കാലികമായ ഒരു പ്രഹസനം മാത്രം കാണിച്ചുകൊണ്ട് ഈ ഭരണ സംവിധാനം ജനങ്ങളെ നോക്കുകുത്തിയാക്കി മാറ്റുകയാണ് ഉണ്ടായത്.
4 കോടി മുടക്കിയ കെട്ടിട സമുച്ചയത്തിന് ചുറ്റും വലിയ തോതിൽ കാടുകൾ വളർന്ന നിലയിലും പരിസരത്ത് വ്യാപകമായി മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ നിലയിലുമാണ്. സർക്കാരിന്റെ അലംഭാവം മൂലം കോടികൾ നശിച്ചു പോകുമ്പോഴും ആവശ്യത്തിന് ഡോക്ടർമാരും ചികിത്സാ സൗകര്യങ്ങളുമില്ലാതെ രോഗികൾ വലയുകയാണ്. ആരോഗ്യവകുപ്പിന്റെ അടിയന്തര നടപടി ഇക്കാര്യത്തിലുണ്ടാകണമെന്നും ഐസൊലേഷൻ വാർഡ് പ്രവർത്തന സജ്ജമാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kattappana.